ഈ നിലവിലത്തെ ആക്രമണവും പ്രത്യാക്രമണവും ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള വിലകളിലും മാറ്റം വരും. നേരത്തെ തന്നെ റിജിൽ സൂചിപ്പിച്ചതനുസരിച്ച് എണ്ണയിലൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. എണ്ണവിലയിലെ എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. വിലയിടുകയും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവും. ഒപ്പം തന്നെ വിമാന സർവീസുകളെയൊക്കെ ഇത് കാര്യമായി ബാധിക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് അനന്തര ഫലങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ഇതൊക്കെയാണ് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. റിജിൽ രാജ് തുടരുന്നുണ്ട്. റിജിൽ, നിലവിൽ നമുക്ക് ഏറ്റവും പുതുതായി ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോഴത്തെ ആക്രമണങ്ങൾ അത് israel ടാങ്കറുകൾ കേന്ദ്രീകരിച്ചാണ് എന്ന് israel മിലിറ്ററി വക്താവ്, സൈനിക വക്താവ് അറിയിച്ചിട്ടുണ്ട്. അതിനപ്പുറം ഉള്ള കാഷ്വാലിറ്റീസ് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് സൈന്യം അറിയിക്കുന്നുണ്ട്. പക്ഷേ ജാഫയിലെ സ്ഥിതിഗതികൾ കുറെ കൂടി ഗുരുതരമാണ്. അവിടെ വലിയ ആക്രമണം, അതൊരു ഭീകരാക്രമണമാണ്. അതിന് പിന്നിൽ ആരാണെന്ന തരത്തിൽ ഒരു റിപ്പോർട്ടുകളും ഈ ഘട്ടത്തിലില്ല. 8 പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷന് സമീപമാണ് ആക്രമണമുണ്ടായത്. അവിടെ വലിയ ജനക്കൂട്ടമുണ്ടായിരുന്നു. അവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അവിടെ മരണസംഖ്യ ഉയർന്നേക്കുമെന്ന തരത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റ് മിസൈൽ ആക്രമണത്തിൽ കാര്യമായ ആൾനാശമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് israel ഇന്റെ സൈനിക വക്താവ് അല്പം മുൻപ് ഒരു വീഡിയോ സന്ദേശം എന്ന രൂപേണ ജനങ്ങളോട് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ജനങ്ങളോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറണമെന്നൊരു ആവശ്യം കൂടി അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. താൽക്കാലികമായി ആക്രമണം മിസൈൽ ആക്രമണത്തിന് ഒരു താൽക്കാലിക അയവ് വന്നിട്ടുണ്ട് എന്ന് ഗാർഡിയൻ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊരു സ്ഥിരീകരണമായിട്ടില്ല. എന്തായാലും ഈ ഘട്ടത്തിൽ വലിയ ആക്രമണം തിരിച്ചടി നൽകാൻ israel ഉം നിർബന്ധിതനാകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ഒരു മുറിവേറ്റ അവസ്ഥയിലാണ് israel നിലവിലുള്ളത്. അതുകൊണ്ട് അവർക്ക് തിരിച്ചടി നൽകിയേ കഴിയൂ എന്നൊരു സാഹചര്യമുണ്ട്. അത് രാജ്യത്തെ ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം സമീപകാലത്തൊന്നും ഈ രീതിയിലുള്ള ഒരാക്രമണം ഇസ്രയേലിൽ കയറിയുള്ള ഒരു തിരിച്ചടി മറ്റ് രാജ്യങ്ങൾക്കൊന്നും തന്നെ നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേലിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ രാജ്യങ്ങളുണ്ട്. പക്ഷെ അവർക്കൊന്നും തന്നെ ഇസ്രയേലിനെ ഈ രീതിയിൽ ആക്രമിക്കാനുള്ള ധൈര്യം സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഹൂതി ആക്രമണങ്ങളടക്കമുണ്ടായിരുന്നു. പക്ഷേ ഹൂതികൾ നിലവിൽ ഇറാന്റെ നടപടിയെ സ്വാഗതം ചെയ്യുന്നു, സല്യൂട്ട് ചെയ്യുന്നു എന്ന രീതിയിലൊരു മെസ്സേജ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതായത് ഇറാനും പിന്തുണയുണ്ട്, ഇസ്രയേലിനും പിന്തുണ കിട്ടുന്നുണ്ട് പലയിടങ്ങളിൽ നിന്നായി. അതുകൊണ്ടിതെല്ലാം തന്നെയും ഇതേത് രീതിയിലേക്കായിരിക്കും ഇതിന്റെ അടുത്ത ഘട്ടം എന്നുള്ളത് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി തിരിച്ചടിക്കാതെ വഴിയില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സമീപകാലത്തൊന്നും ഈ രീതിയിലുള്ളൊരു തിരിച്ചടി ഇസ്രായേലിന് നേരിടേണ്ടി വന്നിട്ടില്ല. ഹിസ്ബുള്ള അടക്കം അവിടേക്ക് ചില റോക്കറ്റ് ആക്രമണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഈ രീതിയിൽ ഒരു പ്രത്യക്ഷത്തിൽ ഇത്രയും വലിയൊരു തിരിച്ചടി എന്ന് പറയാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടുള്ള ഒരു ആക്രമണമാണ്. അതുകൊണ്ട് തന്നെ അത് തടുക്കുന്നതിൽ വലിയ പരാജയം ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആ ഭരണകൂടത്തിന്, ആ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, israel ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്.
നോക്കൂ റിജിൽ, ഇപ്പോൾ നോക്കൂ, ഹമാസിന്റെ പ്രതികരണം ഈ നിമിഷം പുറത്തു വരികയാണ്. ഹമാസ് ഇറാൻ നടത്തുന്ന, israel നടത്തുന്ന ഈ ആക്രമണങ്ങളിൽ ഹമാസിന്റെ പ്രതികരണം പുറത്തു വരുന്നു. ഹീറോയിക് എന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇറാൻ നടത്തിയിരിക്കുന്ന ഈ മിസൈൽ ആക്രമണങ്ങളെ ഹീറോയിക് എന്നുള്ള ഒരു പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രള്ളയെയും ബ്രിഗേഡിയർ ജനറൽ അബ്ബാസ് നിൽഫറോഷിന്റെയും മരണത്തിനുള്ള ഈ പ്രതികാരത്തെ, ഇറാൻ ആക്രമണങ്ങളെ അഭിനന്ദിക്കുന്നു എന്നും ഹമാസ് കുറിച്ചിരിക്കുകയാണ്. ഹമാസിന്റെ പ്രതികരണം ഈ നിമിഷം പുറത്തു വരുന്നു. അങ്ങനെ പലതരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ പുറത്തു വരികയാണ്. ആരെയാണോ ഇറാൻ സഹായിക്കുന്നത് അവരുടെ പ്രതികരണമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റ് തുർക്കി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ, തുർക്കി തയ്യിബ് എർദോഗാൻ എത്രയും പെട്ടെന്ന് ഇസ്രായേലിനോട് നിലവിൽ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് അവസാനിപ്പിക്കാൻ UN ആവശ്യപ്പെടണമെന്നുള്ള പ്രതികരണം ഇപ്പോൾ തയ്യിബ് എർദോഗാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയാണ്. തയ്യിബ് എർദോഗാൻ ആ തരത്തിൽ പ്രതികരിക്കുന്നു. UKയുടെ ഭാഗത്ത് നിന്ന് നേരത്തെ നമ്മൾ കണ്ടു, ബ്രിട്ടൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടാകുന്നു, എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ഉണ്ടാകണമെന്ന്. അങ്ങനെ ലോകരാഷ്ട്രങ്ങളൊക്കെയും വിഷയത്തിൽ ഇടപെട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ നിമിഷം ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇംതിയാസ് ഉണ്ട്, ഇംതിയാസ് കരീമുണ്ട്. ഇംതിയാസ്, എന്തൊക്കെ പുതിയ വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ട്?
ഇപ്പോൾ ഈ ബൈഡൻ പറഞ്ഞ ഒരു കാര്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതായത് ഇസ്രയേലിലേക്ക് വരുന്ന ഇറാൻ മിസൈലുകളെ വെടിവെച്ച് വീഴ്ത്താൻ ബൈഡൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ ഈ മിസൈൽ ആക്രമണത്തിൽ ആളപായമില്ല, ചെറിയ രീതിയിൽ ആൾനാശങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, പരിക്കേൽക്കുക മാത്രമാണ് പലർക്കും ചെയ്തിട്ടുള്ളത് എന്ന് ചില അന്താരാഷ്ട്ര വലിയ ആഘാതമുണ്ടായി എന്നൊക്കെ പറയും എന്ന് ചില മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴും ചില സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിൽ വലിയ ആൾനാശം ഉണ്ടായിട്ടില്ല എന്ന രീതിയിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും UN secretary ജനറലിന്റെ അടക്കം ഇടപെടൽ വന്നതോടുകൂടി ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഈ യുദ്ധത്തിൽ ഈ മിസൈൽ വർഷത്തിലൊക്കെ ചെറിയ അയവ് വന്നിട്ടുണ്ട് എന്നെല്ലാം ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനോടകം നൽകിയ വിവരങ്ങൾ മാത്രമാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഈ മിസൈൽ ആക്രമണത്തിൽ ആളപായമില്ല, ഈ ഇറാൻ കനത്ത വില നൽകേണ്ടി വരുമെന്നൊക്കെ പറയുന്നത് ഇറാന്റെ തന്നെ ഇസ്രയേലിന്റെ തന്നെ പ്രധാനപ്പെട്ട ഔദ്യോഗികമായ ടീമാണ്. അവർ എക്സിൽ ഇത്തരം വിവരങ്ങളെല്ലാം തന്നെ പങ്കുവെക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഇറാൻ ആക്രമണത്തെ തുടർന്ന് ഇറാഖിന്റെയും ജോർദാനിന്റെയും ഒക്കെ വ്യോമപാത അടച്ചിട്ടുണ്ട് എന്ന ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ കൃത്യമായ സമയത്ത് തിരിച്ചടിക്കുമെന്ന് IDF വക്താവ് പറയുന്നുണ്ടെങ്കിൽ അതിൽ america യുടെ ഒരു പിന്തുണ എപ്പോഴോ കിട്ടിക്കഴിഞ്ഞു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ russia ഇറാന് വേണ്ടി രംഗത്തിറങ്ങിയാൽ യുദ്ധം മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകും. പക്ഷേ അപ്പോഴും ഇപ്പോൾ UNന്റെ അടക്കം ഇടപെടലുകൾ ഉണ്ടാവുമ്പോൾ ഇനി ഈ യുദ്ധം യുദ്ധം ഒരു സമയത്തേക്ക് അവസാനിപ്പിക്കണം, അതല്ലെങ്കിൽ ഉടനെ തിരിച്ചടിക്കാൻ പാടില്ല എന്നൊരു ഘട്ടത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഇത് വലിയ ആശ്വാസമായി തീരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. ഇല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഇറാന്റെയും അതല്ലെങ്കിൽ ഇസ്രയേലിന്റെയും തന്നെ സൈന്യം അവർ നേരത്തെ തന്നെ ഇതിലെല്ലാം ഒരു കണക്കുകൂട്ടലുകൾ നടത്തിയിട്ടുണ്ടാവണം. america യുടെ മുന്നറിയിപ്പ് വന്നതാണ്, അപ്പോൾ തന്നെ ഒരുങ്ങി നിന്നതാണ്. ആ രീതിയിലെല്ലാം തന്നെ ഇറാനും ഇസ്രയേലും തന്നെ ഒരുങ്ങി നിൽക്കുമ്പോൾ russia യുടെയും america യുടെയും കൂടെ ഇടപെടലുകൾ വരുന്നതോടെ ഇടപെടലുകൾ വന്നു കഴിഞ്ഞാൽ ഇത് മറ്റൊരു തലത്തിലേക്ക് യുദ്ധം കൊണ്ട് ചെന്നെത്തിക്കുമെന്നതിൽ സംശയമില്ല. അക്ഷയ.